ഹലോ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് കൺമണി മോളുടെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ട്വൻറ്റി ട്വൻറ്റി വേൾഡ് ബുഫേ പീറ്റർബറോയിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന്, അതായത് നമ്മുടെ കിങ്സിൽ നിന്ന് ഏകദേശം ഒരു വൺ അവറാണ് ഡിസ്റ്റൻസ് കേട്ടോ. വൺ അവറിനുള്ളിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ ചൈനീസ്, തായ് അങ്ങനെ വിവിധ തരത്തിലുള്ള ഡിഷസൊക്കെ ഉണ്ട്. ഞങ്ങൾ ഓൾറെഡി ഒരു തവണ അത് ട്രൈ ചെയ്തതാണ് ഈ ഒരു സ്ഥലം. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം ഒന്നും നോക്കിയില്ല, നമ്മൾ അങ്ങോട്ട് തന്നെ വെച്ച് പിടിച്ചു. അപ്പം ഞങ്ങളുടെ ഒരു കസിനും ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ചെന്നു. അതിനുശേഷം നമ്മൾ നം മേടിച്ച ആ ഒരു ബലൂണും സംഭവങ്ങളും അത്യാവശ്യം സെറ്റപ്പൊക്കെ ആയിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ കൺമണി മോളെ ഒരുക്കുക കേട്ടോ. ബർത്ത്ഡേക്ക് ബർത്ത്ഡേ ഗേളുടെ ബാനറും അതുപോലെ തന്നെ ഒരു ചിറകും അങ്ങനെ നമ്മളൊരു തുമ്പിക്കുട്ടിയായിട്ട് നമ്മൾ കൺമണി മോളെ ഒരുക്കി ഹെയർ ബാൻഡൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷേ ഈ ആക്സസറീസ് ഒന്നും ആൾക്കത്ര പിടിക്കുന്നൊന്നുമില്ല. എല്ലാം എടുത്ത് ഞാൻ വെക്കുന്നു, കൺമണി മോളെടുത്ത് കളയുന്നു. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ചേച്ചിയും ചേട്ടനും അവരൊക്കെ ഗിഫ്റ്റ് കാർഡൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങളൊരു ഹീലിയം ബലൂൺ, ഒരു ബിഗ് വൺ എഴുതി ഹീലിയം ബലൂണും അതിനോട് കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന രണ്ട് ഗോൾഡൻ ഗോൾഡൻ കളർ ബലൂൺസും നമ്മൾ ഇവിടെ നിന്ന് തന്നെ സെറ്റപ്പ് ചെയ്ത് നമ്മൾ വണ്ടിയിലോട്ട് കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ കൺമണി മോൾക്ക് കാര്യം എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും എല്ലാവരും നിൽക്കുന്ന കൂടുതൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള യെല്ലോ ഉടുപ്പുകളൊക്കെ ഞങ്ങൾ തപ്പിയെടുത്ത് ഞങ്ങളങ്ങനെ ഒരു യെല്ലോ പാർട്ടി ഒരു തീമായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ എല്ലാവർക്കും യെല്ലോ കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെറിയ പാർട്ടി, എന്താ പറയുക, ബർത്ത്ഡേ പാർട്ടിയുടെ തൊപ്പിയൊക്കെ ആയിട്ട് ഞങ്ങൾ പോയി. പിന്നെ ഒരു കേക്കും ഞങ്ങൾ മേടിച്ചിട്ട് പോയി. കേക്ക് മെൽറ്റാവുമെന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കേക്ക് മെൽറ്റൊന്നും ആയില്ല. കേക്ക് നല്ല സെറ്റായിട്ട് നമുക്ക് അവിടെ യൂസ് ചെയ്യാനായിട്ട് പറ്റി. നമ്മൾ ക്യാൻഡിലും ഓർത്ത് മേടിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ മിനി മിനി ആക്സസറീസൊക്കെ ആയിട്ടാണ് നമ്മൾ പോയത്. കൺമണി മോൾ വീണ്ടും കൺമണി മോളുടെ ഹെയർ ബാൻഡ് എടുക്കുകയും അതുപോലെ തന്നെ തിരിച്ച് വെക്കുകയൊക്കെ ചെയ്യുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞങ്ങൾ ഫോട്ടോസ് എടുക്കാനും അതുപോലെ തന്നെ വീഡിയോസ് എടുക്കാനൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി വേൾഡ് ബുഫേയിലെ ഏകദേശം ഒരു ഒഴിഞ്ഞ കോർണറാണ് ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ ചൂസ് ചെയ്തത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഈ കുട്ടിപ്പട്ടാളുള്ളതുകൊണ്ടും മറ്റുള്ള കസ്റ്റമേഴ്സിന് ഡിസ്റ്റർബൻസ് ആവണ്ടെന്നും കരുതിയിട്ടാട്ടോ. അപ്പോൾ നമ്മൾ കൺമണി മോളുടെ നല്ലൊരു മൂഡ് നോക്കിയിട്ട് വേണ്ടി മാത്രമാണ് നമുക്ക് കേക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സോങ്സ് ഇട്ട് തരാനായിട്ട്, അതായത് ബർത്ത്ഡേ സോങ് ഇട്ട് തരാമെന്ന് ഓൾറെഡി അവർ റെസ്റ്റോറൻറ്റിൽ നിന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഈ ഒരു റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നല്ലൊരു അടിപൊളി ആംബിയൻസ് ആണ്. പിന്നെ നല്ല സ്പേഷ്യസ് ആണ്. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്ഥലം തന്നെയാണ്. പിന്നെ ചേച്ചിയും ചേട്ടനും എല്ലാവരും പപ്പയും അതുപോലെ തന്നെ ഞാനും ഞങ്ങളെല്ലാവരും കൺമണിമോൾക്ക് ചക്കരയുമൊക്കെ കൊടുത്ത് ഞങ്ങൾ അങ്ങനെ കൺമണിമോളെ പതുക്കെ ആ ഒരു ബർത്ത്ഡേ വൈബിലോട്ട് ഞങ്ങളിങ്ങനെ കൊണ്ടുവരാം കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വയസ്സായ കുഞ്ഞിനെ നമ്മൾ ഒരു എന്താ പറയുക, അവരുടെ അറ്റൻഷൻ പിടിച്ച് കിട്ടാന്ന് പറഞ്ഞാൽ ഇച്ചിരി ഡിസ് എന്താ പറയുക ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഞങ്ങൾ അവൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പാടി അവളെ പതുക്കെ ഞങ്ങൾ ആ ബർത്ത്ഡേ വൈബിലോട്ടൊക്കെ കൊണ്ടുവന്നപ്പോൾ ആൾ കുറച്ചൊക്കെ ഇരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചത് ഈ ചിറകും ബാനറൊക്കെ എടുത്ത് കളയുന്നതാണ്, പക്ഷെ അതൊന്നും ഉണ്ടായില്ല. ഇതാണ് കേട്ടോ എൻ്റെ കസിൻ. അപ്പം ഈ കസിനാണ് കൺമണി മോൾ ജനിച്ച സമയത്ത് തന്നെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് എന്നെയും കൺമണി മോളും ടേക്ക് കെയർ ചെയ്യാനായിട്ടുണ്ടായത്. ഈ ഒരു ത്രൂ ഔട്ട് വൺ എന്താ പറയുക ഒരു ഇയറിൽ പലതവണ ഞങ്ങളുടെ അടുത്തേക്ക് വരികയും ഞങ്ങളുടെ കൂടെയൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനൊരു ബ്ലെസ്സിങ് എനിക്കുണ്ടായി. നമ്മുടെ ഇങ്ങനെ സ്വന്തം കസിൻസൊക്കെ ഇടയ്ക്ക് വന്ന് നമ്മുടെ അടുത്ത് പോകുന്നത് നമുക്ക് എന്ത് സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പം ഞാനും ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ആ ഒരു ടൈമിൽ എൻ്റെ പാരൻസിനൊന്നും വരാനായിട്ട് സാധിച്ചില്ലെങ്കിലും എൻ്റെ ഈ കസിനൊക്കെ ആയിട്ടാണ് ഞങ്ങളുടെ ആ ഒരു ഡെലിവറി ടൈമും അതുപോലെ തന്നെ ആ ഒരു ടൈമിലെ കെയറും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അതൊരു കൺമണി മോൾക്ക് ഇവർ നല്ല ഫെമിലിയർ ആട്ടോ. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് നിന്നിട്ടാണ് ഞാൻ കൂടുതൽ ഫോട്ടോസ് എടുക്കാനായിട്ട് ഞാൻ ട്രൈ ചെയ്തത്. കാരണം കൺമണിക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഫേസസ് ആകുമ്പം നമ്മളും കൂടുതൽ കംഫർട്ടബിൾ ആവുമല്ലോ. ഈ ഹെയർ ബാൻഡ് ആളെടുക്കുകയും വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് നിന്ന് പോസ് ചെയ്ത് തരുന്നൊക്കെയുണ്ട്. പിന്നെ എനിക്കൊരു പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചെറുതായിട്ടൊക്കെ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ടെൻഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേബിളിൽ നിന്ന് നിലത്തോട്ട് വീഴുന്നുള്ള ടെൻഷൻ ഞങ്ങളിങ്ങനെ ബാക്കിൽ സപ്പോർട്ടിനൊക്കെ ആയിട്ട് ഓരോരുത്തരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ കേക്ക്. നമ്മൾ ബർത്ത്ഡേ കേക്കിൽ നമ്മൾ ഇതുപോലെ തന്നെ ഒരു യെല്ലോ തീം ബേസ്ഡാണ് നമ്മൾ നോക്കിയത്. അത്യാവശ്യം കുഴപ്പമില്ലാതെ യെല്ലോ വൈറ്റ് ഒരു കോംബോ നമുക്ക് കിട്ടി. നമ്മൾ ഹാപ്പി ബർത്ത്ഡേയുടെ ഇതൊക്കെ വെച്ച് പിന്നെ നമ്മളൊരു ക്യാൻഡിലൊക്കെ നമ്മൾ വണ്ണി വണ്ണിൻ്റെ ക്യാൻഡിലൊക്കെ നമ്മൾ കത്തിച്ച് നമ്മൾ ദാണ്ട് നൈഫൊക്കെ എടുത്ത് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്യണം, because already one hour travel ചെയ്തിട്ടാണ് ഈ കേക്ക് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മെൽറ്റ് ആവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ കേക്ക് കട്ട് ചെയ്യാനങ്ങ് തീരുമാനിച്ചു. അപ്പം ഞങ്ങൾ അന്തോണിയും മാമിയും അതുപോലെ തന്നെ എൻ്റെ ഒരു കസിൻ്റെ മോളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഞങ്ങളങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് നിൽക്കുവാണ്. അപ്പോഴാണ് ആ ആ ദിവസം തന്നെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന വേറൊരു കുട്ടീനെ ഞങ്ങൾ പരിചയപ്പെട്ടത്. അപ്പം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങളുടെ കൂടെ വന്ന് നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അങ്ങനെ ഇത് ബർത്ത്ഡേ മേറ്റാണ്. എവിടെയാണ് വീട് എന്ന് അല്ലെങ്കിൽ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല, പക്ഷേ ഞങ്ങൾ അന്നത്തെ ദിവസം പരിചയപ്പെട്ടതാണ്. അപ്പം ആ ഒരു ഫ്രണ്ടും കൺമണിക്ക് അങ്ങനെ ആ ബർത്ത്ഡേയുടെ അന്നൊരു ഫ്രണ്ടിനെയും കൂടി കിട്ടി. കൺമണിയുടെ സെയിം ഡേ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആ ഒരു ഫ്രണ്ടും കൺമണിയുടെ കൂടെ ഉണ്ടായിരുന്നു. കൺമണിയുടെ ചിറകിലൊക്കെ തൊട്ട് നോക്കുന്നുണ്ടായിരുന്നു. കൺമണി ഫെമിലിയർ അല്ലാത്ത ഒരു പരിചയം കുറവുള്ളത് കൊണ്ടായിരിക്കാം കൺമണി ചെറുതായിട്ട് കരയാനൊക്കെ തുടങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കൺമണിയുടെ പാട്ടുകൾ, അവളുടെ ഫേവറേറ്റ് പാട്ടുകൾ പാടിക്കഴിഞ്ഞാൽ പിന്നെ എത്ര എന്താ പറയുക നല്ല മൂഡല്ലെങ്കിലും നല്ലൊരു വൈബിലോട്ട് കൺമണി തിരിച്ചു വരുന്നത് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങൾ വീണ്ടും വീണ്ടും ഞങ്ങൾ ആ കൺമണിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പാടിക്കൊണ്ട് അതുപോലെ തന്നെ അവർക്കും ഞങ്ങൾക്കും കൂടി ഒരുമിച്ച് ഫോട്ടോസ് എടുക്കണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ടായിരുന്നു, അതുപോലെ തന്നെ അവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അവർ രണ്ടുപേരും ബർത്ത്ഡേ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ നല്ലൊരു എന്താ പറയുക ബർത്ത്ഡേ ഈവായിരുന്നു ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം. പിന്നെ അവരുടെ ഫാമിലിയും അതുപോലെ തന്നെ അവരുടെ റിലേറ്റീവ്സൊക്കെ ആയിട്ട് ഞങ്ങൾ സംസാരിച്ചു. അത് കഴിഞ്ഞ ശേഷം ആമി ചേച്ചിയുടെ കയ്യിലോട്ടാണ് കൺമണിക്കുട്ടി പോയത്. ആമി ചേച്ചിക്ക് കൺമണിക്കുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ജീവനാണ്, അറിയാം, ഒരു ചേച്ചിയമ്മയാണ് ആമി ചേച്ചി. അങ്ങനെ ആ ഒരു തുമ്പിയും ചിറകൊക്കെ ആയിട്ട് നിൽക്കുന്ന കൺമണിക്കുട്ടീനെ ആമി ചേച്ചി എടുത്ത് കളിപ്പിക്കുകയാണ്. പിന്നെ ആമി ചേച്ചിയുടെ മുടിയിലും ഒക്കെ കൺമണിയൊക്കെ പിടിച്ച് തൊട്ട് നോക്കിയൊക്കെ അങ്ങ് നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ആംബിയൻസ് എല്ലാം സെറ്റാട്ടോ. ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീഴുകയും നമുക്ക് ആ വെള്ളത്തിൽ കൈ തൊട്ട് പിള്ളേരെ എന്താ പറയുക ചെറുതായിട്ട് കളിപ്പിക്കുകയും ഒക്കെ ചെയ്യാം. പിന്നെ ചെറുതായിട്ടൊന്ന് കരഞ്ഞൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ വീണ്ടും ഞാനും പിന്നെ അതുപോലെ തന്നെ ചേട്ടനും ഞങ്ങൾ കൺമണീനെ കളിപ്പിക്കാൻ തുടങ്ങി. കാരണം ഇടയ്ക്ക് കരച്ചിലും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ആക്സസറീസൊക്കെ ഊരി വെക്കാനായിട്ടൊക്കെ ആളുകൾ താല്പര്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോസൊന്നും എടുത്ത് കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരമൊക്കെ പാട്ടൊക്കെ പാടി കളിപ്പിച്ച് അങ്ങനെ കൺമണിയുടെ കൂടെ നിൽക്കുകയാണ്. പിന്നെ കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് കൺമണിയെ നമ്മൾ സെറ്റാക്കി. അങ്ങനെ പിന്നെ ഞങ്ങൾ പതുക്കെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാട്ടോ. ഒരു പ്രാവശ്യം വന്ന് പോയത് കൊണ്ട് തന്നെ എന്തൊക്കെയാണ് അവിടുത്തെ ഫുഡെന്നും ഏതൊക്കെയാണ് ഞങ്ങളുടെ ഫേവറേറ്റ് എന്നും ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ ഞങ്ങൾ നല്ല വൈറ്റ് പ്ലേറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പതുക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ കസിൻ ആദ്യമായിട്ടാണ്. അപ്പോൾ അവർക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ധാരണയോട് കൂടിയാണ് ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിക്കാനായിട്ട് പോയത്. കുട്ടികളായിട്ട് പോകുമ്പോൾ നമുക്കറിയാം ഫുഡ് അത്ര ഈസി അല്ല. നമുക്ക് അവരെ എടുത്തുകൊണ്ട് പോവുകയും അത് അതോടൊപ്പം തന്നെ നമ്മൾ ഫുഡ് ക്യാരി ചെയ്യുകയൊക്കെ ചെയ്യണം, പ്ലേറ്റ് എടുത്തുകൊണ്ട് വരണം. കാരണം ഇതൊരു ബുഫേ ആണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് നമുക്ക് അൺലിമിറ്റഡ് ആണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് അൺലിമിറ്റഡ് ആണ്. അതിൽ വെൻസ്ഡേയ്സിൽ ഇവിടെ റേറ്റ് കുറവാണ്, ഒരു നിയർലി ഒരു തേർട്ടീൻ പൗണ്ട്സ് ഒക്കെ ഉള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ twenty pounds, twenty to twenty one pounds ആണ്. പിന്നെ ബർത്ത്ഡേ നടക്കുമ്പോൾ ബർത്ത്ഡേ ഉള്ള ആൾക്ക് ഫ്രീ ആണ്, അത് അഡൾട്ടായാലും അത് ഫ്രീ ആണ്. ബാക്കി എന്താ പറയുക ആളുകൾക്ക് മാത്രം പേ ചെയ്താൽ മതി. അപ്പം നമ്മൾ ആ ഡേയ്സൊക്കെ നോക്കി പോവുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും പതുക്കെ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി മാറി കൺമണി നോക്കുകയും ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടുത്തെ പ്രോൺസും അതുപോലെ തന്നെ സ്റ്റീക്കും ഒക്കെ ഭയങ്കര ഫേമസ് ആണ്. പിന്നെ ഡിസേർട്ട് ആണെങ്കിലും ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. കുട്ടികളൊക്കെ പെട്ടെന്ന് ഫുഡ് കഴിച്ച് അവർ ഡിസേർട്ടിലോട്ടാണ്, അവർക്ക് ഡിസേർട്ടും ഫ്രൂട്ട്സുമാണ് അവർ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പം കൺമണിയൊക്കെ ആണെങ്കിൽ ഞാൻ ബേബി ചെയർ കൊടുത്ത് അതുപോലെ തന്നെ കൺമണി അവിടെ ബേബി ചെയറിലിരുന്ന് ചെറിയ സ്പൂണും അതുപോലെ തന്നെ ഫോക്കും അങ്ങനെ ഒന്ന് ഒക്കെ കൊട്ടിപ്പാടിയൊക്കെ ഇരുന്ന് അങ്ങനെ അങ്ങ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കൂൾ ഡ്രിങ്ക്സ് ആണെങ്കിലും വെള്ളമാണെങ്കിലും ഒക്കെ ഞങ്ങൾ പിന്നെ അതൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഓരോരോ ഫുഡ് വെറൈറ്റീസ് നമ്മളിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഫസ്റ്റ് ടൈം വരുന്നവർക്ക് തീർച്ചയായിട്ടും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. സെക്കൻഡ് ടൈം വരുന്നവർ ഓൾറെഡി ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് വളരെ പ്ലാൻഡ് ആയിരിക്കും. അപ്പോൾ ഇതാണ് അവിടെ ബുഫേ, അവിടുത്തെ ഒരു ബുഫേയുടെ ഒരു പിക്ചർ ഞാൻ മാക്സിമം എടുക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പം അവിടെ ഓൾറെഡി എല്ലാം നല്ല ഹോട്ടായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല ഹോട്ട് സെർവിങ് ആണ്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പ്ലേറ്റിൽ പോയിട്ട് നല്ല ചൂടോടെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. എല്ലാത്തിൻ്റെയും പിക്ചർ ഉള്ളത് കൊണ്ട് തന്നെ ഏത് ഐറ്റമാണെന്ന് നമുക്ക് ആ പിക്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. നമ്മളെല്ലാം പോയിട്ട് തുറന്ന് നോക്കേണ്ട കാര്യമില്ല. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നൂഡിൽസും അതുപോലെ തന്നെയുള്ള അവരുടെ ഒരു പിസ്സ, ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ്, അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസും അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസും റൈസ് ഐറ്റംസ് ആണെങ്കിലും എല്ലാം അവിടെ അവൈലബിൾ ആണ്, സാലഡ്സ് എല്ലാം. അപ്പം ഇവർ രണ്ടുപേരും ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവരെ കഴിപ്പ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഞങ്ങൾ പ്ലേറ്റിലെടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ പരസ്പരം കഴിക്കുകയാണ്. പിന്നെ എടുക്കുന്ന ഐറ്റംസ് തന്നെ ഞങ്ങൾ കുറച്ച് കൂടുതൽ ചിലപ്പോൾ എടുക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എപ്പോഴും എപ്പോഴും നമുക്ക് നടന്ന് അവിടം വരെ പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഞങ്ങളൊരു കോർണറിലാണ് ഞങ്ങൾ ഇരുന്നത്, ഈ കുട്ടികൾക്ക് കുറച്ച് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്. ശരിക്കും ആംബിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊള്ളിയാണ് കേട്ടോ. വൺസ് ഒന്ന് എന്താ പറയുക, ആ പീറ്റർബറോയിലെ ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി നമ്മൾ പോയിട്ട് ശരിക്കും ഒന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ടത് തന്നെയാണ്. അത് നമുക്ക് കുട്ടികൾക്കുള്ള സ്പേസ് ഭയങ്കര സ്പേഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട്, കുട്ടികളെ കൊണ്ടുപോകുന്ന പാരൻസിനൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ശരിക്കും സാധിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ കൺമണിക്ക് ഫുഡ് കൊടുത്തു. പിന്നെ ഞങ്ങൾ പതുക്കെ ഫുഡ് കഴിക്കുകയാണ്. കൺമണിനെ പതുക്കെ ബേബി സിറ്റിംഗ് ചെയറിലൊക്കെ ഇരുത്തിയെങ്കിലും ആൾ പതുക്കെ എണീക്കാനൊക്കെ തുടങ്ങി. പിന്നെ അന്തോണിയുടെ ഫുഡൊക്കെ കഴിഞ്ഞ് അന്തോണി ഒരു ലോലിപോപ്പ് ലോലിപോപ്പൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യാണ്. പിന്നെ കൺമണി പതുക്കെ എണീറ്റ് നടക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇപ്പം ചെറുതായിട്ടൊക്കെ പിച്ച വെച്ച് തുടങ്ങി. ഒരു എയ്റ്റ് ടു ടെൻ സ്റ്റെപ്സൊക്കെ വെക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആൾ ഇച്ചിരി കോൺഫിഡൻ്റ് ആണ് നടക്കാനായിട്ട്. അപ്പം ഞാനും എന്താ പറയുക, നമുക്ക് അവിടുത്തെ ഒരു ഫ്ലോറിങ് വളരെ കംഫർട്ടബിളായിട്ട് തോന്നി. അങ്ങനെ കൺമണി പതുക്കെ നടക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ആ ഒരു തുമ്പി അല്ലെങ്കിൽ ആ ഒരു ചിറക് വെച്ച് കൺമണി ഭയങ്കര കംഫർട്ടബിളാണ്. അതുകൊണ്ട് അത് ഊരി ഊരിക്കളയണമെന്നൊന്നും കൺമണിക്ക് തോന്നണില്ല കേട്ടോ. അപ്പം കൺമണിയുടെ ഹെയർ ബാൻഡും ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയ ഹെയർ ബാൻഡും അതുപോലെ തന്നെ ഈ ഒരു തുമ്പിയൊക്കെ ആയിട്ട് നടക്കുകയാണ്. ആമി ചേച്ചിയും കൂടെയുണ്ട്. ഇവർ രണ്ടുപേരും കൂടി പതുക്കെ നടന്ന് ഞങ്ങളുടെ അടുത്തോട്ട് വരിക കേട്ടോ. ഞങ്ങൾ ആ ഒരു സമയത്ത് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ബാക്കി സാലഡ്സും ഞങ്ങളുടെ റിമൈനിങ് ഐറ്റംസൊക്കെ ഞങ്ങൾ ഫിനിഷ് ചെയ്യാനുള്ള തിരക്കിലാണ്. പിന്നെ ആമി അത്യാവശ്യം നന്നായിട്ട് കൺമണി നോക്കുന്നതുകൊണ്ട് ഞങ്ങളും കുറച്ച് ഹാപ്പിയാണ്, കുറച്ചല്ല കുറച്ചധികം ഹാപ്പിയാണ്. പിന്നെ കൺമണി മോളാണേലും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ആ ബിഗ് വൺ രീതി ബലൂണൊക്കെ ഞങ്ങളൊന്ന് സൈഡിലോട്ട് മാറ്റി വെച്ച് ഞങ്ങളുടെ ടേബിളൊക്കെ ഒന്ന് ഫ്രീ ആക്കിയിട്ട് ഞങ്ങൾ പതുക്കെ വീണ്ടും ഞങ്ങളുടെ റിമൈനിങ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ കണ്ട ഇവരുടെ കളിച്ചിരികൾ എനിക്കൊന്ന് പകർത്തണം എന്ന് തോന്നി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിലാണെങ്കിലും ഇങ്ങനെയുള്ള മുഹൂർത്തങ്ങൾ നമുക്ക് എന്താ പറയുക, കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അല്ലെങ്കിൽ ഇവരെ നമ്മൾ കാണിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തല്ലേ. അപ്പോൾ രണ്ടുപേരും ഭയങ്കരമായിട്ട് കൈയൊക്കെ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ മൈൻഡ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അവരെ ചീർഫുള്ളാക്കാനായിട്ട് സാധിക്കുക സാധിക്കുന്നത് കുട്ടികൾക്ക് തന്നെയാണ്. അത് പ്രത്യേകിച്ച് സ്വന്തം ചേച്ചിമാരാകുമ്പോൾ പറയണ്ട, എവിടെയാണ് അവർക്ക് വിഷമം വരുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ ഹാപ്പി ആവുക, ഏതൊക്കെ പാട്ട് പാടിയാലാണ് അവർ ഹാപ്പി ആകുക എന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞങ്ങളെക്കാളും കൂടുതലായിട്ട് അറിയുന്നത് ആമിക്കാണ്. അപ്പം ഞങ്ങളതുകൊണ്ട് തന്നെ ഭയങ്കര കംഫർട്ടബിളാണ് ആമി ബേബിനെ നോക്കുന്ന സമയത്ത്.
അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾ കുറച്ച് നടക്കുന്ന വീഡിയോസൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഓരോ ടോയ്സൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് പ്ലേസ് ചെയ്യും. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയാണെങ്കിലും നടന്നൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഞാൻ പ്ലേസ് ചെയ്തതാണ് ആ ഒരു സ്പെക്സ്, പക്ഷേ ആ ഒരു കൂൾ കൂളിംഗ് ഗ്ലാസ്. പക്ഷേ അത് മൈൻഡ് ചെയ്യാണ്ട് ആൾ നടന്നങ്ങ് പോയി. പിന്നെ ഇച്ചിരി കരയാനൊക്കെ തുടങ്ങിയപ്പോൾ പതുക്കെ എടുത്ത് പിന്നെ ക്യാമറയിൽ ഫോട്ടോ കാണിച്ച് അവൾ തന്നെ ചിരിക്കുന്ന, കൺമണി തന്നെ ചിരിക്കുന്ന ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ, I mean കരയുന്നത് ചിരിക്കുന്ന റിയാക്ഷൻസ് കാണിച്ചു കഴിഞ്ഞാൽ ആൾ പെട്ടെന്ന് ശ്രദ്ധിക്കും. അപ്പം അതാണ് എൻ്റെ അടുത്തൊരു നമ്പർ, ആളുടെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഈ മൊബൈലിലെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണിച്ച് കൺമണീനെ ഭയങ്കരമായിട്ട് ഹാപ്പി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൾ ഹാപ്പി, ആളുടെ മൂഡൊക്കെ മാറി വീണ്ടും നല്ല വൈബിലോട്ടായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും കുഞ്ഞുങ്ങളെയും കൊണ്ട് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ശരിക്കും പാരൻസിന് ഭയങ്കര ഒരു സ്ട്രെസ് ഉണ്ട്, അവർക്കൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കളറും അല്ലെങ്കിൽ ആ ഒരു ആംബിയൻസും അതുപോലെ തന്നെ സ്പേ സ്പേഷ്യസ് ആയതുകൊണ്ടും നമുക്ക് ഫ്രീ ആയിട്ട് ഇടപഴകാനായിട്ട് നന്നായിട്ട് പറ്റും. കാരണം നന്നായിട്ട് അൺലിമിറ്റഡ് ഫുഡാണ്. അപ്പം നമുക്ക് ഫുഡ് കുറച്ച് കഴിച്ച് പിന്നെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് വീണ്ടും കുറച്ച് ഫുഡ് കഴിച്ച് അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ത്രീ ടു ഫോർ അവറെങ്കിലും നമ്മൾ അതിനോട് നമ്മൾ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് സാധിക്കുന്ന ഒരു ഒരു എന്താ പറയുക പ്ലേസാണത്. കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഒറ്റ ട്രിപ്പ് ഒറ്റ ടൈമിൽ നമുക്കിരുന്നിട്ട് ഒരു ഒരുപാട് ഫുഡ് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ ഇതാണ് ഒരു ആംബിയൻസ്, ആ ഒരു റെസ്റ്റോറൻറ്റ്, ഞങ്ങളിരുന്ന ടേബിളും ആ ഒരു ഏരിയ ഒക്കെ. അപ്പോൾ എനിക്കിതൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഒരു കോർണറിലാണ്, അത് എയ്റ്റ് സീറ്റ് അല്ലെങ്കിൽ six seat, twelve seat, ten seat, ഇങ്ങനെ നമ്മുടെ നമുക്കത് ബുക്ക് ചെയ്യാം നേരത്തെ. ഇപ്പോൾ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കൊരു ടേബിൾ റിസർവ് ചെയ്ത് വയ്ക്കും. അപ്പം നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്കിപ്പോൾ ഒന്നോ രണ്ടോ ഫാമിലിക്ക് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഫാമിലിക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാനാണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും ഫംഗ്ഷൻസൊക്കെ ഇതുപോലെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഈവൻ സ്മോൾ ആയിട്ട് നമുക്ക് കേക്ക് കട്ടിങ് അങ്ങനത്തെ പരിപാടികളൊക്കെ നമുക്കിവിടെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മളെടുക്കുന്ന ഡിസിഷൻസിലൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു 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 ബർത്ത്ഡേ വരുന്നു, നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ എന്തെങ്കിലും റീസൺസിൽ നമുക്ക് പറ്റിയില്ല, നമുക്കൊരു കേക്ക് കട്ട് ചെയ്യണം, അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ശരിക്കും ഇങ്ങനത്തെ പ്ലേസസ് വളരെയധികം പ്രിഫറബിളാണ്. അതിൽ ഈ ഒരു പ്ലേസ് ബെസ്റ്റാണ്. കാരണം നമുക്കൊരു ഡിസ്റ്റർബൻസും ഇല്ല, വളരെ കോപ്പറേറ്റീവായിട്ടുള്ള നല്ലൊരു കസ്റ്റമർ സർവീസും അതുപോലെ തന്നെ ആംബിയൻസും ഒക്കെയാണ്. പിന്നെ കാർ പാർക്കിംഗ് ഫെസിലിറ്റി ഞാൻ ഓൾറെഡി ഞാൻ നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു, നല്ല കാർ പാർക്കിംഗ് ഉണ്ട് അവിടെ. അപ്പം ഭയങ്കര എന്താ പറയുക പോസിറ്റീവ് വൈബുള്ള ഒരു ഏരിയ ആണ്. പിന്നെയും പിന്നെയും ഞങ്ങൾ പതുക്കെ ഡിസേർട്ടിൻ്റെ ആ ഏരിയയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഡിസേർട്ടിൻ്റെ സെക്ഷനാട്ടോ. കാരണം ഞാൻ കുറച്ച് കൂടുതലായിട്ട് അട്രാക്റ്റ് ചെയ്യപ്പെട്ടത് ഈ ഒരു ഏരിയയിലോട്ടാണ്. അവിടെ മാഷ് മില്ലൻസ് ഒരു ബോളിൽ അവർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചോക്ലേറ്റ് നമ്മൾ കണ്ടു. ഞാൻ പിന്നെ കറങ്ങി പതുക്കെ കാണുകയാണ് അവിടെയുള്ള സംഭവങ്ങളൊക്കെ എന്താണെന്നുള്ളത്. അപ്പോൾ അവിടെ ഡിഫറെൻറ്റ് കളറിലും ടേസ്റ്റിലുള്ള സ്വീറ്റ്സ് വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്നും എനിക്ക് ട്രൈ ചെയ്യാനും ടേസ്റ്റ് ചെയ്യാനും പറ്റിയില്ല, പക്ഷേ ഞാൻ പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. പിന്നെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്വീറ്റിൻ്റെ പേര് അവരവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ നമുക്ക് എന്താ പറയുക ഡെലിവറി ചെയ്ത് എടുത്തു തരാനായിട്ട് അവിടെ ആളുകളുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ അവർ നമ്മളെ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഐസ്ക്രീംസ് തന്നെ പലതരത്തിൽ പല കളേഴ്സാണ്, ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സാണ്. നമുക്കതൊരു വൈറ്റ് പ്ലേറ്റിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ എടുക്കാം. അതുപോലെ തന്നെ അവിടെ എന്താ ഗുലാബ് ജാമുനും പിന്നെ ഫ്രൂട്ട്സും സ്വീറ്റ്സും ഒക്കെ ആയിട്ട് മധുരത്തിൻ്റെ ഒരു മഹനീയ കലവറ തന്നെയാണ് എനിക്കവിടെ കാണാനായിട്ട് സാധിച്ചത്. അപ്പം കൂടുതൽ കുട്ടികൾ അതുപോലെ തന്നെ എന്നെപ്പോലെ മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആവുന്ന ഒരു ഏരിയയാണ് ഈ പറഞ്ഞ ഈ ഒരു ഡെസേർട്ടിൻ്റെ സെക്ഷൻ. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ അവസാനമാണ് കാണിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഞാൻ ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആവുകയും ആദ്യമേ തന്നെ ഞാൻ ഈ ഒരു സെക്ഷനിലോട്ടാണ് ഓടിച്ചെന്നത്. കാരണം ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം പോയതുകൊണ്ട് എനിക്കറിയാം. പിന്നെ ഇതാണ് അടുത്ത ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഇതുപോലെ തന്നെ കുറച്ച് ഐറ്റംസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്നൊന്നും എനിക്ക് ഞാൻ ട്രൈ ചെയ്തില്ലായിരുന്നു, കാരണം ഓൾറെഡി എൻ്റെ വയറ് ഫുള്ളായിരുന്നു. പിന്നെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ വീഡിയോയിൽ ഈ ഒരു ഇതൊക്കെ കാണിക്കാമെന്ന് കരുതി. പിന്നെ ഇതിപ്പോൾ ഏകദേശം ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഇവിടെയൊക്കെ വന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഓൾറെഡി ഇവിടുത്തെ എന്താ പറയുക ഫിനിഷിംഗ് ആയിട്ട് അവർ വീണ്ടും റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ബുഫെ എടുക്കുന്നതനുസരിച്ച് അവർ റീഫിൽ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഇഷ്ടംമാതിരി ഡിഷസ്, പിക്കിൾസ് ഒക്കെ ഉണ്ട്. നമ്മുടെ നാടൻ പിക്കിൾ, പപ്പടം, പിന്നെ റൈസസ്, അതുപോലെ നമ്മുടെ വൈറ്റ് റൈസ്, നമ്മുടെ നാട്ടിലെ നാടൻ ചോറല്ല, അല്ലാണ്ടുള്ള നമ്മുടെ റൈസും എല്ലാം നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. പിന്നെ കണ്ടോ, ഇവിടെ എല്ലാത്തിൻ്റെയും പേര് പിക്ചറടക്കം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ തുറന്ന് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഹോട്ടാണ്. ഞാനിങ്ങനെ ഓരോന്നോരോന്നും തുറന്ന് ഞാൻ മീൻ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ എടുത്തില്ലായിരുന്നു. ഞാൻ ഫുഡ് കഴിച്ചപ്പോൾ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തതാണ്. നമ്മൾ തീർച്ചയായിട്ടും സിൻസിയറായിട്ടുള്ള റിവ്യൂ തന്നെയാട്ടോ നമ്മൾ ഈ ഒരു ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോഴും പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം ഇത് ഓരോ ഐറ്റംസും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ പേരും പിക്ചറടക്കം തന്നിട്ടുണ്ട്. ആ കറക്റ്റ് ആ സംഭവം തന്നെയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുക. പിക്കിളോട് കുറച്ച് അട്രാക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പിക്കിളൊക്കെ എടുത്ത് നന്നായിട്ട് ഫുഡ് ഞാൻ കഴിച്ചായിരുന്നു. പിന്നെ ഞാൻ അത്യാവശ്യം കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ നമുക്കവിടെ സ്പൈസസ് ആണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ബാക്കി ഉള്ള സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ പിന്നെയും നമ്മൾ നടക്കുമ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇത്ര അടിപൊളിയായിട്ടാണ് അവിടുത്തെ സംഭവങ്ങൾ. നല്ല നീറ്റാട്ടോ, ആംബിയൻസ് നല്ല നീറ്റും നല്ല കളർഫുള്ളും നല്ല ലൈറ്റിങ്ങും ആട്ടോ. അപ്പം ഇവിടെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്താ പറയുക ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം എന്ന് പറഞ്ഞാലെന്ന് വെച്ചാൽ ഈസി ആക്സസ് ആണ്. ആകെയുള്ളൊരു ഒരു സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇരുന്നപ്പോൾ തന്നെ അവർ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയും കോർണറിൽ ഇരിക്കുമ്പോഴും നിങ്ങൾക്ക് ഇത് വന്നെടുത്ത് കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ? പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടല്ലായിരുന്നു. കാരണം നമ്മൾ കുട്ടികളുള്ളതുകൊണ്ടാണ് ഒരു കോർണറിൽ പോയിരുന്നത്. നമുക്ക് പിന്നെ ഇവിടെ വന്ന് ശരിക്കും സമയം എടുക്കുക, നമുക്ക് നമുക്ക് സമയമുണ്ടല്ലോ. ഒരു വരുമ്പോൾ എന്താണെങ്കിലും ഒരു ത്രീ ടു ഫോർ അവർ നമ്മൾ എക്സ്പെൻഡ് ചെയ്യാൻ കണക്കാക്കി തന്നെ വരണം. കാരണം അറ്റ് എ ടൈം നമുക്ക് ഈ ഫുഡ് മൊത്തം നമുക്ക് കഴിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. സോ നമ്മൾ കുറച്ച് കഴിച്ച് നമ്മളൊരു ബ്രേക്കൊക്കെ എടുത്താണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം എല്ലാ ഐറ്റംസും കണ്ടോ, പടമടക്കം എല്ലാ പിക്ചറടക്കം വെച്ചിരിക്കുകയാണ്. അപ്പം അവരത് അപ്പപ്പോൾ തന്നെ അത് സെർവ് ചെയ്യുകയും അതനുസരിച്ച് അവരത് ക്ലീൻ ചെയ്യുകയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ശരിക്കും എന്താ പറയുക, നല്ല ഒരു കസ്റ്റമറാണെങ്കിലും ഭയങ്കര എന്താ പറയുക, നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അപ്രോച്ചും നല്ല നീറ്റും. എന്നാൽ ആ റെസ്റ്റോറൻറ്റ് ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. പക്ഷെ നമുക്ക് ഫുഡ് എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒത്തിരി തിരക്ക് നമുക്ക് തോന്നില്ല. കാരണം ഇതൊരു ബുഫേ സിസ്റ്റം ആയതുകൊണ്ട് വരുന്നവരൊക്കെ ഒത്തിരി സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ വരുന്നതുകൊണ്ടും നമുക്കങ്ങനെ ഒത്തിരി തള്ളലൊന്നും നമുക്കങ്ങനെ തോന്നിയില്ലായിരുന്നു.
പിന്നെ ഫുഡ് തീരുന്നതനുസരിച്ച് അവരിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ പതുക്കെ നടന്നിങ്ങനെ കാണിക്കാം കേട്ടോ. അപ്പം എൻ്റെ ചുറ്റുപാടും നമുക്ക് ആംബിയൻസ് കാണാൻ സാധിക്കും. ഒരു പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ അവിടുത്തെ ഒരു ലൈറ്റനിങ് ആണ്, അവിടെ ഒരു കളർ കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്. പിന്നെ നൂഡിൽസിൻ്റെ സെക്ഷനാണ്. നൂഡിൽസ് ഇങ്ങനെ റെഡിമെയ്ഡ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കത് നല്ല ചൂടോടുകൂടി കിട്ടുന്നു. അതിൻ്റെ അടുത്ത് തന്നെ സാലഡ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ സ്റ്റേക്സും ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ പ്രോൺസ് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു ഏരിയയിലാണ് ആമി കോൺസെൻട്രേറ്റ് ചെയ്തത്. ആമിക്ക് അവിടുത്തെ ആ ഒരു വൈറ്റ് കളർ ആ ഒരു സംഭവമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആമി ഇടയ്ക്ക് എടുത്ത് പോയി കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുക്കുംബർ ആണെങ്കിലൊക്കെ കട്ട് ചെയ്തൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെച്ച് അവർ തന്നിട്ടുണ്ട്. പിന്നെ പിസ്സയുടെ ഏരിയയിലോട്ടാണ് നമ്മൾ ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പിസ്സയുടെ ഏരിയാസ് കാണാം. പിന്നെ അവിടെയാണെങ്കിലും സാലഡ്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകൊക്കെ നല്ല വിനാഗിരിയിലിട്ട് പച്ചമുളക് പോലെ നമുക്ക് നല്ല പച്ചമുളകൊക്കെ കിട്ടും ഉപ്പിലിട്ട്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. കുറച്ച് നാടൻ മെമ്മറീസും അതുപോലെ തന്നെ കുറച്ച് മോഡേൺ മെമ്മറീസൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ്. ഇവിടെ പിസ്സയാണ്. പിസ്സയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചിലവായിക്കൊണ്ടിരിക്കുന്നത്. നല്ല ചൂടോടുകൂടി നമുക്ക് ഡിഫറെൻറ്റ് പിസ്സാസ് കിട്ടുന്നുണ്ട്. അപ്പം പിസ്സ എന്താ പറയുക, നല്ല ഹോട്ട് സെല്ലിങ് ഐറ്റമാണ്. നല്ല അടിപൊളിയായിട്ട് ചിലവായിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. പ്രത്യേകിച്ച് കുട്ടികൾ വളരെയധികം അട്രാക്റ്റഡ് ആയിട്ടിരിക്കുകയാണ് പിസ്സയിലോട്ട്. പിന്നെ ഇവിടെ നമുക്ക് ചൂടോടെ, അതായത് അവർ പ്രോൺസൊക്കെ നമ്മളിവിടെ നിന്നാണ് പ്രോൺസ് എടുത്തുകൊണ്ട് പോയി നമ്മൾ കഴിച്ചത്. നമ്മൾ തന്നെ അതിൻ്റെ തൊലി കളയണം. തൊലി ഭയങ്കര ഹാർഡാണ്, ഭയങ്കര ഹാർഡല്ല, കുറച്ച് ഹാർഡാണ്. നമ്മൾ കളഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ അകത്ത് ആ ഒരു ഫ്ലഷ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് റെഡി ടു ഈറ്റ് നമുക്ക് കുക്ക് ചെയ്തവർ നമുക്ക് തരും. നമ്മളപ്പോൾ ജസ്റ്റ് അവിടെ നിന്നിട്ട് തന്നെ മേടിച്ചെടുത്താൽ മതി. ഒട്ടും തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അതിങ്ങനെ അവർ ഓരോന്ന് തീരുന്തോറും അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുന്നവർ ബോറടിപ്പിക്കത്തില്ല. ശരിക്കും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലമാണ്. കൺമണി അവിടെ വന്ന് പതുക്കെ നോക്കുവാണ് കാര്യങ്ങളൊക്കെ. കാരണം നല്ല കളർ കോമ്പിനേഷനാണ്, വൈറ്റ് ആൻഡ് റെഡ്. അത് ഭയങ്കര അട്രാക്റ്റീവാണ് അവിടുത്തെ കളറ്. അപ്പം നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു പ്ലേസാണ്. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ കണ്ട് ആസ്വദിക്കുകയാണ് കൺമണി. കാരണം ഡിഫറെൻറ്റ് കളേഴ്സ് എപ്പോഴും ഭയങ്കര അട്രാക്റ്റീവ് ആണല്ലോ. അങ്ങനെ കളറുകളും കാര്യങ്ങളെല്ലാം കണ്ട് ഓരോരോ ഫുഡ് ഫുഡിൻ്റെ ഒരു കളർ കളർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സെർവ് ചെയ്ത രീതി അത് അത് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. പിന്നെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഏരിയ നമ്മൾ ഡിസേർട്ട് സെക്ഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. അവിടെ ചെന്നതിന് ശേഷം ഞാൻ ഐസ്ക്രീം ചോദിച്ചു. അപ്പോൾ ഞാനൊരു സ്ട്രോബെറി കോം സ്ട്രോബെറി വാനിലയാണ് ചോദിച്ചത്. പക്ഷേ അപ്പോൾ ആമി മോൾക്ക് പിന്നെ ഒന്ന് രണ്ട് കോംബോ ഒക്കെ വേണമെന്ന് പറഞ്ഞ് ഞാൻ ഒരു പ്ലേറ്റ് തന്നെ ആമിക്ക് അന്തോണിക്ക് എനിക്കും വേണ്ടിയിട്ട് കുറച്ച് ഐസ്ക്രീം അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് കലാശക്കൊട്ട കേട്ടോ. നമ്മൾ ബാക്കി ഫുഡെല്ലാം കഴിച്ചു. ഇനി ബാക്കി ഐസ്ക്രീമും ബാക്കി കുറച്ച് ഫുഡും കൂടി നമ്മൾ കഴിക്കാനായിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പതുക്കെ കുറച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇനി പതുക്കെ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഏകദേശം ഒരു കാർ പാർക്കിംഗ് ഒരു നാല് മണിക്കൂറാണ് എടുത്തത്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നര മണിക്കൂറായി. ഇനി അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഡിസേർട്ട് കഴിച്ചതിന് ശേഷം വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം അങ്ങനെ ഐസ്ക്രീം, അപ്പോൾ ആമിക്ക് ബ്ലൂ ആട്ടോ, ആമി ബ്ലൂ കളറെല്ലാം എടുത്തു. ഞങ്ങൾ പതുക്കെ നിന്ന് ഐസ്ക്രീം കഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഒരു ഹോൾ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ റിസപ്ഷനാണ്. ഇതാണ് എൻ്റെ ആംബിയൻസ്. അപ്പോൾ ആൾക്കാർ ഏകദേശമൊക്കെ പോയി തുടങ്ങി. ഞങ്ങൾ വന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു, നിറച്ച ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറൊക്കെ ഞങ്ങൾ സ്പെൻഡ് ചെയ്ത് വന്നിരുന്ന ആൾക്കാരൊക്കെ പോയി തുടങ്ങി. അടുത്ത ആൾക്കാർ വരാനായിട്ട് തുടങ്ങി. അപ്പം ഇത് ഇവിടെ ആണ് ഞാൻ പറഞ്ഞത് ട്വൻറ്റി ട്വൻറ്റി, അതാണ് ഈ ഒരു ബുഫേയുടെ പേര്. ഞങ്ങളുടെ ബലൂണൊക്കെ ഞങ്ങളവിടെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ആ ഒരു ടേബിളൊക്കെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ബുക്ക് ചെയ്ത ടേബിൾ മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് വേറെ ആൾക്കാർ ആരും വന്നിരിക്കാത്തതുകൊണ്ട് ആ ഒരു ടേബിളും കൂടി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ ബേബി ചെയർ അവർ ഞങ്ങൾക്ക് തന്ന ബേബി ചെയറായിട്ടോ ഇത്. അപ്പോൾ പേര് മറക്കണ്ട, ട്വൻറ്റി ട്വൻറ്റി വേൾഡ് ബുഫേ. ഞങ്ങൾ ശരിക്കും നല്ല ലൈറ്റിങ്ങൊക്കെ കണ്ടോ, ലൈറ്റൊക്കെ അടിപൊളിയാണ്, നല്ല കളറാണ്, നല്ല ഒരു ലൈറ്റിങ്, ലൈറ്റ്സിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ പിള്ളേർ ശരിക്കും അട്രാക്റ്റ് ചെയ്യും. അവർ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നമ്മൾ ഏതൊരു പ്രത്യേകിച്ച് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ചെല്ലുന്ന ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് ആംബിയൻസ് ആണ്. കാരണം നമുക്കറിയാം, നമ്മൾ പുറത്തുനിന്ന് അകത്ത് കയറി ചെല്ലുമ്പോൾ കിട്ടുന്ന ആ ഒരു എന്താ പറയുക പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ എനർജി എന്നൊക്കെ പറയുന്നത് അവിടുത്തെ ഒരു ആംബിയൻസ് ആണ്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അവരിങ്ങനെ ഇച്ചിരി ഓടിക്കളിക്കാനൊക്കെ സാധിച്ചു. The secret ingredient is always love, അതാണ് food food the secret ingredient is always love എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു ക്യാപ്ഷൻ ഞാൻ അവിടെ കണ്ടായിരുന്നു. അപ്പം സ്നേഹത്തിൽ ചാലിച്ച ഫുഡ്, അതെ നല്ല അടിപൊളി ഫുഡായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നമ്മൾ കൺമണിയുടെ ബർത്ത്ഡേ വളരെ ലൈറ്റായിട്ട് നമ്മൾ ഞങ്ങൾ എല്ലാവരും കൂടി ചെറിയ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങളങ്ങനെ അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്തു. ഇവിടെ ഓരോരോ ടേബിൾസിലും അവരുടെ നമ്പറുകൾ എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മളോട് അവിടെ ചെല്ലുമ്പോൾ തന്നെ പറയും നിങ്ങൾ ഇന്ന ടേബിളാണ് ബുക്ക് ചെയ്തതെന്ന് അവർ നമ്മളോട് പറയും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും ഏത് ടേബിളാണ് ബുക്ക് ചെയ്തതെന്നുള്ളത്. പിന്നെ നമ്മൾ മാക്സിമം ആൾ ആളുകളില്ലെങ്കിൽ നമുക്ക് അപ്പുറത്തെ ടേബിളിൽ നമ്മുടെ സാധനങ്ങളെല്ലാം വെച്ച് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അവരുടെ ഒരു സർവീസ് വളരെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ചെയേഴ്സ് വൈറ്റ് കളറുണ്ട്, വുഡൻ കളറുണ്ട്. വൈറ്റ് കളറാണ് കുറച്ചും കൂടി ഒരു ക്ലാസ്സി ലുക്ക് ഉള്ളതുകൊണ്ട് ഞാൻ വൈറ്റ് കളറാണ് യൂസ് ചെയ്തത്. എനിക്കൊരുപാട് വൈറ്റ് കളർ ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ വുഡൻ കളർ കുട്ടികളുള്ളപ്പോൾ ശരിക്കും പറഞ്ഞാൽ വുഡൻ ആയിരുന്നു യൂസ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് വൈറ്റ് ഒരു ക്ലാസ്സി ലുക്കും കാര്യങ്ങളൊക്കെ തരുന്നതുകൊണ്ട് ഞാൻ വൈറ്റ് കളർ നന്നായിട്ട് യൂസ് ചെയ്ത് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു റെസ്റ്റോറൻ്റ് ആട്ടോ ഇത്. കാരണം ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് വിശന്നിട്ട് അവിടെ പോയി ഫുഡ് കഴിച്ചാലാണ് നമുക്ക് മുതലാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഫുഡ് അവിടെ കഴിക്കാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഒരു സ്ഥലം അല്ല ഒരിക്കലെങ്കിലും നിങ്ങൾ പോയി എന്താ പറയുക എൻജോയ് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ ഇതാണ് ബേബി ചെയർ. ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ബെൽറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ബേബി ചെയറൊക്കെ ഞങ്ങളവിടെ വെച്ചു. അപ്പോൾ ഇതാണ് മെനു. ഞാൻ ജസ്റ്റ് ഈ മെനു ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ട് അവർ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ വെൻസ്ഡേസിലാണ് ഇവിടെ റേറ്റ് കുറവ്. പിന്നെ ബർത്ത്ഡേ ഉള്ള ദിവസം ബർത്ത്ഡേ നടക്കുന്ന ആൾക്ക് കുറച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. റേറ്റ് വ്യത്യാസമല്ല, ആൾക്കന്ന് ഫ്രീ ആണ്, ബാക്കി ആൾക്കാർക്കൊക്കെ നല്ല നമുക്ക് പേ ചെയ്യണം. അപ്പം ആ റേറ്റും കാര്യങ്ങളും എവറി വെൻസ്ഡേ അൺലിമിറ്റഡ് ഫുഡിന് ട്വൽവ് പൗണ്ട്സ് നയൻറ്റി നയൻ പെൻസേ ഉള്ളൂ. അപ്പം വെൻസ്ഡേ പോകുന്നത് നമുക്ക് കുറച്ചും കൂടി ലാഭമായിരിക്കും, അല്ലെങ്കിൽ ട്വൻറ്റി പൗണ്ട്സ് നയൻറ്റി നയൻ പെൻസാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതാണ് മെന്യൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ മെനു കാര്യങ്ങളെല്ലാം അവർ പറയുന്നുണ്ട്. നല്ല കാർ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം ഒരു ഫംഗ്ഷനൊക്കെ വെക്കുമ്പോഴും നമുക്ക് ഡിഫറെൻറ്റ് വെറൈറ്റീസ് നമുക്ക് ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് പാടല്ല. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് രണ്ട് ഫാമിലിക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്.